kozhikode കോർപ്പറേഷനിലെ LDF seat വിഭജനത്തിൽ കടുത്ത അതൃപ്തിയിലാണ് RJD. Nadakkavu സീറ്റിനെ ചൊല്ലിയാണ് LDFലെ തർക്കം. സീറ്റ് ഏറ്റെടുക്കാനാണ് CPIM നീക്കം. എന്നാൽ സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് RJD. Deputy mayor സ്ഥാനാർത്ഥി അമിത പ്രദീപിനായാണ് CPIM seat ഏറ്റെടുക്കുന്നത്. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, ജെൻസി വോട്ടർമാരുടെ വോട്ട് നിർണായകമാണ്. അതുകൊണ്ട് അമിതയെ മുൻനിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു വോട്ട് സമാഹരണം ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കം അത് നടക്കാവിൽ പൊലിയുമോ?
സുജയ പാർവതി, അതായത് തിരുവനന്തപുരത്ത് കോൺഗ്രസ് നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച മാതിരിയിൽ kozhikode LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തി വന്നത്. പക്ഷേ സീറ്റ് ചർച്ചയിൽ RJDയുമായുള്ള തർക്കം തുടരുകയാണ്. നടക്കാവ് എന്ന് പറയുന്നത് കുറച്ച് കാലങ്ങളായിട്ട് RJD തോറ്റു വരുന്ന ഒരു വാർഡാണ് ഇടതുമുന്നണിയിൽ. അവിടെയാണെങ്കിൽ നിലവിൽ കോൺഗ്രസിന് സിറ്റിംഗ് സീറ്റാണ്. അവിടെ ഇത്തവണ UDFിൽ നിന്ന് മത്സരിക്കാൻ പോകുന്നത് UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായ PM Niyas ആയിരിക്കും. BJPക്കും സ്വാധീനമുള്ള മേഖലയാണ് നടക്കാവ്. അതുകൊണ്ട് തന്നെ LDFന്റെ പ്രത്യേകിച്ച് CPMന്റെ ഡെപ്യൂട്ടി മേയറായ സ്ഥാനാർത്ഥിയായി വരുന്ന അമിത പ്രദീപിനെ മത്സരിപ്പിക്കാനാണ് CPMന്റെ താല്പര്യം. അങ്ങനെയെങ്കിൽ ആ സീറ്റ് തിരികെ നൽകണമെന്ന് RJDയോട് ആവശ്യപ്പെട്ടു. പക്ഷേ RJD ഇതുവരെ വഴങ്ങിയിട്ടില്ല. കഴിഞ്ഞ തവണ 5 സീറ്റുകളാണ് RJDക്ക് നൽകിയത്. 5 സീറ്റിൽ നടക്കാവ് തിരികെ ചോദിച്ചു. ഒപ്പം തന്നെ നിലവിലുള്ള ഏക സിറ്റിംഗ് സീറ്റാണ് RJDയുടെ ആഴ്ചവട്ടം വാർഡ്. ആ വാർഡും തിരികെ നൽകണമെന്ന് CPM ആവശ്യപ്പെട്ടു. കാരണം അത് വനിതാ സംവരണമാണ് ഇത്തവണ. അതും തിരികെ നൽകാൻ വേണ്ടി RJD വഴങ്ങിയിട്ടില്ല. മൂന്നാലിങ്കൽ വാർഡെന്ന് പറയുന്നത് ജനറൽ സീറ്റാണ്. ആ വാർഡിൽ ഒരു പൊതുസമ്മതനെ മത്സരിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണമെന്ന് CPM ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും അതും RJD വഴങ്ങിയിട്ടില്ല. മാങ്കാവ് സീറ്റ് പകരം നൽകാമെന്ന് CPM പറഞ്ഞെങ്കിലും അതിലും ഈ RJD വഴങ്ങിയിട്ടില്ല. അവർ ആവശ്യപ്പെടുന്നത് 5 സീറ്റിന് പുറമെ 2 സീറ്റുകൾ കൂടി അധികം നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇടതു മുന്നണിയിൽ kozhikode നഗരത്തിൽ ഇടത് ഘടകകക്ഷിയിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് RJD എന്നാണ് RJD അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ CPIയേക്കാൾ കൂടുതൽ സീറ്റുകൾ തങ്ങൾക്ക് വേണമെന്നാണ് RJD അവകാശപ്പെടുന്നത്. RJDയിൽ മുട്ടിയാണ് ഇപ്പോൾ kozhikode കോർപ്പറേഷനിലെ ഇടതു മുന്നണിയിലെ സീറ്റ് ചർച്ചകൾ നിൽക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സിനോജ് തോമസ്.